ഒരു കപ്പളങ്ങ പറിക്കട്ടെ. ഞാനൊരു കറി ഉണ്ടാക്കാൻ പോവുകയാണ്. അതിന് വേണ്ട സാധനങ്ങൾ: കുറച്ച് കപ്പളങ്ങ, ഒരു ബൗളിനകത്ത് ചെറുപയർ, ചെറുപയറിന് പകരം പരിപ്പാണെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. പിന്നെ ഉള്ളി, കുറച്ച് മുളക്, കുറച്ച് ചക്കക്കുരു. ആദ്യം ചെയ്യേണ്ടത് ഇത് കഴുകി വെച്ചിരിക്കുന്ന ചെറുപയർ കുക്കറിനകത്തിട്ട് ഇതിൽ വെച്ചിരിക്കുന്ന ഉള്ളി, പച്ചമുളക് അരിഞ്ഞാണ്. പച്ചമുളക്, ലേശം ഉപ്പ് കൂടി, മഞ്ഞൾപ്പൊടി, ലേശം മഞ്ഞൾപ്പൊടി കരിവേപ്പിലയും കൂടി ഇട്ട് കുറച്ച് വേവിച്ചിട്ട് വേവിക്കുക. ഇതൊക്കെ മടിയുള്ള, എന്നെപ്പോലെ മടിയുള്ളവർക്ക് വേണ്ടി ഞാൻ പറഞ്ഞു തരിക. ഞാൻ പറഞ്ഞ മാതിരിയുള്ള ആ സാധനങ്ങളെല്ലാം കൂടെ കുക്കറിനകത്തിട്ട് അങ്ങ് 3-4 വിസിൽ വരുന്നവരെ വേവിക്കുക. അതിരുന്ന് വെന്തോട്ടെ. അത് കഴിഞ്ഞിട്ട് ഇത് കണ്ടോ, കുറച്ച് തേങ്ങ, മഞ്ഞൾപ്പൊടി, ഉള്ളി, ജീരകം, മുളക്, ഈ കരിവേപ്പില ഇതെല്ലാം ഇട്ട് നന്നായിട്ട് അരയ്ക്കുക. അരച്ച് ഇത് വെന്ത് ആവി പോകുമ്പോഴത്തേന് അതിനകത്തോട്ടിട്ട് ചേർത്തൊന്ന് തിളപ്പിച്ചിട്ട് ഇത് കണ്ടോ, നന്നായിട്ട് വെന്തിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി അത് ഉടച്ചെടുക്കുക. ചെറുപയറൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. വെള്ളത്തിലൊന്നും ഇട്ട് വയ്ക്കേണ്ട ഒരു കാര്യമില്ല. ഒരു 3-4 വിസിലടിച്ചാൽ മതി. അരപ്പൊടി അങ്ങ് ചേർക്കുക. പഴയ കാലത്ത് എരിശ്ശേരി കറിയുണ്ട്. നന്നായിട്ട് വെന്തോട്ടെ. കുറുകിയിരിക്കുന്നത്. ഇങ്ങനത്തെ കറിയൊക്കെ ലേശം കുറുകിയിരുന്നാൽ നല്ലതാണ്. പിന്നെ ഇച്ചിരി ടേസ്റ്റ് കൂടാൻ വേറൊരു ടിപ്പ് ഞാൻ പറഞ്ഞുതരാം. ഇച്ചിരി തേങ്ങ എക്സ്ട്രാ ചിരണ്ടി നന്നായിട്ട് വറുത്ത് കറിക്ക് മീതെ ഇട്ടാലും നല്ല രുചിയാണ്. അപ്പോൾ അതിന് എരിശ്ശേരി എന്നൊരു പേര് വരും. ഈ പേര്, ഇതിനുള്ള പേര് നിങ്ങൾ കണ്ടുപിടിച്ചു. ഇത് കുഞ്ഞുങ്ങൾക്ക് ഇച്ചിരി നെയ്യും പപ്പടമൊക്കെ കൂട്ടി കൊടുക്കാൻ നല്ലതാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു കൂട്ട്. നമ്മൾ വെച്ചത് നന്നായിട്ട് വെന്തിട്ടുണ്ട്.
ആവി പോകാൻ വെയിറ്റ് ചെയ്യാണ്. പിന്നെ അത് തേങ്ങായും ജീരകവും മുളകും ഉള്ളിയൊക്കെ കൂടി അരച്ചതാണ്. പിന്നെ പെട്ടെന്ന് പണി തീർക്കാൻ വേണ്ടി ഞാൻ ചീനച്ചട്ടിക്കകത്ത് എണ്ണ ഒഴിച്ചിട്ടത് കടുക് പൊട്ടിക്കാൻ പോകണം. അത് ഇത്രയും സാധനങ്ങളിട്ട് ചെയ്യണം. ആദ്യം ഉലുവ ഇടണം, കടുക് ഇടണം, മുളക്, ഉള്ളി ഇതിട്ട് കടുക് പൊട്ടിച്ച് കഴിയുമ്പോൾ അത് വെന്തതിനകത്ത് ഈ അരപ്പ് ഒഴിച്ച് വെച്ചിട്ട് പിന്നെ ഈ കടുക് പൊട്ടിച്ചുകൂടെ ചേർത്ത് കഴിഞ്ഞാൽ ഉച്ചക്കത്തേനുള്ള ഒഴിച്ച് കൂട്ടാൻ റെഡി. Okay, bye. Like ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. Okay, bye. ഇതിലോട്ട് പാർത്താം. നമ്മൾ ആ കടുക് വറുത്ത് വെച്ചിരിക്കുന്നു കൂടെ ഇതിനകത്തോട്ടിട്ട്. ഓക്കെ, നല്ല രുചിയാണ് കേട്ടോ ചോറിന്. കറിയൊന്നും ഇല്ലെന്ന് ഓർത്ത് വിഷമിക്കണ്ട. നീ എന്തെങ്കിലും ബീൻസോ വല്ല തോരനും വെച്ച് തൈരും വല്ല അച്ചാറും ഉണ്ടെങ്കിൽ ചോറുണ്ണാൻ റെഡിയാണ്. Okay, bye. അടുത്തത് പെട്ടെന്നൊരു മെഴുക്കുപുരട്ടിയും കൂടെ വെക്കാവേ. കുറച്ച് ബീൻസ് എടുത്ത് ഇങ്ങനെ നീളത്തിൽ അരിഞ്ഞിട്ടുണ്ട്. ഒരു സവോളയുടെ കുറച്ച് അരിഞ്ഞിട്ടുണ്ട്. കുറച്ച് കരിവേപ്പിലയുണ്ട്. അതിൻ്റെ പുറത്ത് കുറച്ച് മഞ്ഞൾപ്പൊടി, ലേശം മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ് പൊടി ഇട്ടിട്ട് അങ്ങോട്ട് തിരുമുക, നന്നായിട്ട് തിരുമ്മി വയ്ക്കുക. ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. പെട്ടെന്ന് ഇത്തിരി കടുക് പൊട്ടിക്കുക. പിന്നെ കടുക് നമ്മളിവിടെ വെച്ചിരിക്കുന്ന സവോള ജസ്റ്റ് ഒന്നിട്ട് സവോള കൂടെ ഇട്ട് വഴറ്റുക. തീ കുറച്ച് വെക്കുക. എല്ലാം കൂടെ ഇടുക. പച്ചമുളക് വേണ്ടവർക്ക് പച്ചമുളക് അരിഞ്ഞിടുക അതിനകത്ത്. നല്ലതാണ്. ഇളക്കി അടയ്ക്കുക ചെറിയ തീയിൽ. അതിലിരുന്ന് വേകുന്തോളും. പിന്നെ കുറച്ച് കഴിഞ്ഞത് ചെറിയ തീയിൽ വയ്ക്കുക.
അടച്ച് വയ്ക്കുക. ഇനി അത് കുറച്ച് നേരം കഴിഞ്ഞിട്ട് നമുക്കത് തുറന്ന് ഒന്ന് ചിക്കി ഇട്ടാൽ മതി. അപ്പം മെഴുക്കുപുരട്ടി റെഡി. ഓക്കെ.